ഏവർക്കും പൃഥ്വീസ് വേൾഡിൻ്റെ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ.
ഓരോ യാത്രകളും സമ്മാനിക്കുന്ന ഓർമ്മകൾ മഞ്ചാടിക്കുരു പോലെ മനസ്സിൻ്റെ ചെപ്പിൽ കൂട്ടിവെക്കണം. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം മറ്റു ജീവജാലങ്ങളും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. മനുഷ്യൻ്റെ ഇടപെടലില്ലാത്ത പ്രകൃതി സ്വച്ഛവും സന്തുലിതവുമായി എന്നും ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കരുതുന്നതും അബദ്ധമാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കഥകൾ പറയുന്ന അതിമനോഹരമായ ഒരു കുന്നിൻ ചെരിവാണ് അട്ടപ്പാടിയിലെ നരസിമുക്ക് മല. അട്ടപ്പാടിയിലേക്ക് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന വ്യൂ പോയിൻ്റ്. അഗളിയിൽ നിന്ന് നേരിട്ടും താവളത്തുനിന്ന് പട്ടിമാളം വഴി 8 കിലോമീറ്റർ ഭവാനിപ്പുഴയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ടും ഈ കുന്നിൻ മുകളിലേക്ക് 360 ഡിഗ്രി വ്യൂ പോയിൻ്റായ ഇവിടം മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന ആകർഷണ കേന്ദ്രമാണ്. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. തട്ടിത്തെറിപ്പിക്കും പോലത്തെ കാറ്റും മനോഹരമായ സായാഹ്നവും വർണ്ണനാതീതമാണ്. ഒരു കാലത്ത് മൊട്ടക്കുന്നും പൊടിക്കാറ്റും നിറഞ്ഞിരുന്ന ഇവിടം അഹാഡ്സിൻ്റെ വരവോടെ പച്ചപ്പണിഞ്ഞു. പല ചലച്ചിത്രങ്ങൾക്കും ഇവിടം പശ്ചാത്തലമായിട്ടുണ്ട്. വെള്ളിത്തിരയിലെ ഹൃദയസഖി എന്ന ഗാനത്തിലെ രംഗങ്ങളിലും ayyappanumkoshiyum എന്ന ചിത്രത്തിലെ പല രംഗങ്ങളിലും നമ്മൾ ഈ പ്രദേശം കണ്ടിട്ടുണ്ടാകും. കുന്നിൻ മുകളിൽ നിന്നാൽ അങ്ങ് ദൂരെ 1989-90 കാലഘട്ടത്തിൽ ചിത്രീകരിച്ച താഴ്വാരം സിനിമയ്ക്ക് പശ്ചാത്തലമായ ഗൂളിക്കടവ്, നൂറേക്കർ എന്നീ സ്ഥലങ്ങളും കാണുവാൻ സാധിക്കും.
ഒട്ടനവധി തമിഴ് ചലച്ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ ഓരോ കാരണങ്ങൾ എന്ന പോലെ യാത്ര ചെയ്യുവാനും ഓരോ കാരണങ്ങളുണ്ടാവട്ടെ. ഓരോ യാത്രകളും ഉന്മേഷദായകവും പുതിയ സൗഹൃദങ്ങളുണ്ടാകുന്നതും പല സംസ്കാരങ്ങൾ പഠിക്കാനുതകുന്നതുമാകട്ടെ. പുതിയ ഒരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.